എല്ലാവർക്കും HABEEBEE ENTERTAINMENTസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ്ങോ അല്ലെങ്കിൽ ഒരു വ്ളോഗോ അങ്ങനെ കാര്യങ്ങളൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ഒരു കാര്യം നമ്മുടെ മുന്നിൽ ഇങ്ങനെ അത് മൊത്തത്തിൽ ഇല്ലാതാവുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു സങ്കടം ഉണ്ടാവില്ല, അതിൻ്റെ പുറത്ത് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ അറിയുന്ന, പേഴ്സണലി അറിയുന്നവർക്കും എന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ മുഖേന അറിയുന്നവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും എൻ്റെ ഒരു ക്രാഫ്റ്റ് പേജ് ഉണ്ട്, പോപ്പിൻസ് ആർട്ട് ഗാലറി എന്നുള്ളത്. അത് എൻ്റെ കയ്യിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ടുണ്ട്. ഞാനൊരു ഡിഗ്രി സെക്കൻഡ് ഇയർ ടൈമിൽ പഠിക്കുന്ന സമയത്തായിട്ടാണ് ഈ ഒരു ക്രാഫ്റ്റ് പേജ് ജസ്റ്റ് സ്റ്റാർട്ടപ്പ് ചെയ്യണതും സ്റ്റാർട്ട് ചെയ്യുന്നതും എന്താ പറയുക, നമ്മൾ അതിൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ നമ്മുടെ വട്ടച്ചെലവ് ഒരു ബോയിനെ സംബന്ധിച്ചിടത്തോളം ഗേളിനെ സംബന്ധിച്ചിടത്തോളായാലും നമ്മുടെ ഒരു വട്ടച്ചെലവിന് വേണ്ടി ആ ഒരു ടൈമിൽ ഉണ്ടാക്കി വെച്ചൊരു പേജ് പേജാണിത്. പക്ഷേ ആ ഒരു പേജ് ഈയിടെയായിട്ട് കഴിഞ്ഞ ഒരു ഒരു മാസത്തിൻ്റെ അടുത്തായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയി. പോയ സമയത്ത് എനിക്ക് എക്സാം ആയിരുന്നു, സെം എക്സാം ആയിരുന്നു. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇടിവെട്ടി തന്നെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ അവസ്ഥയിൽ അയിമക്ക് നോക്കണോ ഇതിമക്ക് നോക്കണോ എന്ന് അറിയില്ല. അതുകൊണ്ട് ആ ഒരു ടൈമിൽ ഈ ഒരു വിവരം ഞാൻ അങ്ങനെ ആരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കുറേ കസ്റ്റമേഴ്സ് നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് നിങ്ങളെ പേജ് കാണുമ്പോൾ അത് കുറച്ച് പോസ്റ്റ് ഉള്ളല്ലോ എന്നുള്ള ആ ഒരു കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയുണ്ടായി. അതേപോലെ തന്നെ ചില പലർക്കും നമ്മുടെ പേജ് കാണാനില്ല എന്നുള്ള ഒരു പരാതിയുണ്ട്. അപ്പോൾ രണ്ടിനും ഒരു എക്സ്പ്ലനേഷൻ ആയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പലരും പോപ്പിൻസ് ആർട്ട് ഗാലറിയിൽ നിന്ന് ഇപ്പോൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ച ഒരു, അതായത് പല ആളുകളുടെയും അക്കൗണ്ട് ഹാക്കായി ഹാക്ക് ആവുന്നുണ്ട് എന്നുള്ള ഒരു റൂമർ ഉണ്ടായിരുന്നു ഈ ക്രാഫ്റ്റ് പേജിൻ്റെ ക്രാഫ്റ്റ് പേജ് ക്രാഫ്റ്റേഴ്സിൻ്റെ അടുത്ത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനും എൻ്റെത് അങ്ങനെ ആയി പോകുമോ എന്ന് പേടിച്ചെങ്ങാണ്ട് ഒരു പേജ് ഉണ്ടാക്കിയിരുന്നു, ഒരു സെക്കൻഡ് പേജ് ഉണ്ടാക്കിയിരുന്നു സെയിം പേരിൽ തന്നെ. അപ്പോൾ അതിലാകെ ഒരു നാലഞ്ച് പോസ്റ്റായിട്ടുള്ളൂ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പോൾ പലരും ഇപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ മറ്റേ അക്കൗണ്ട് നമുക്ക് കാണാനില്ല. അപ്പോൾ ആ അക്കൗണ്ടിന് പകരം ഈ അക്കൗണ്ടാണ് പലർക്കും കിട്ടുന്നത്. അപ്പോൾ ഇതാണോ നിങ്ങളുടെ പേജ്, ഇതിൽ വർക്കും കാര്യങ്ങളൊക്കെ വളരെ കുറവാണല്ലോ എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ അതിൽ നിന്ന് കുറച്ച് വിട്ടു നിന്നു. കാരണം നമുക്ക് ആ ഒരു പേജ് ഉണ്ടാക്കി, കാരണം ഒരു ഡിഗ്രി സെക്കൻഡ് ഇയർ, ഇപ്പോൾ ഞാൻ പി ജി ഫസ്റ്റ് ഇയർ ആണ്. അപ്പോൾ ഈ ഒരു ടൈം വരെ നമ്മുടെ ഒരു വട്ടച്ചെലവുകൾ എന്നുള്ളതിൻ്റെ അപ്പുറം എന്നെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങൾക്കും എനിക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പേജായിരുന്നു, ഹെൽപ്പ് ചെയ്തൊരു പേജായിരുന്നു പോപ്പിൻസ് ആർട്ട് ഗാലറി എന്ന് പറഞ്ഞ ആ ഒരു ക്രാഫ്റ്റ് പേജ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെ കുറേ ഓർഡേഴ്സും കാര്യങ്ങളും കിട്ടിയിരുന്നു. അധികം വലിയൊരു ഫോളോവേഴ്സൊന്നുമില്ല, ഏകദേശം ഒരു രണ്ടായിരത്തി സംതിങ് ആ അഞ്ഞൂറ് സംതിങ് ഫോളോവേഴ്സും അതുപോലെ തന്നെ മുന്നൂറടുത്ത് പോസ്റ്റും കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിനൊക്കെ ഒരു എന്താ പറയുക, ആ ഒരു പോസ്റ്റും കാര്യങ്ങളും ഇപ്പോൾ നമ്മുടെ കയ്യിലും ഇല്ല, നമ്മളെവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഈ സെക്കൻഡ് പേജിൽ നമ്മളത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ തന്നെ വളരെ കുറച്ച് പോസ്റ്റുകളായിട്ടുള്ളൂ എൻ്റെ കയ്യിലുള്ളത്.
ആരും വിചാരിക്കുന്ന നമ്മളാരും വിചാരിക്കുന്നില്ല നമ്മൾ പേജ് ഇങ്ങനെ അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് പോകുന്നുള്ളതൊന്നും ആരും ആലോചിക്കുന്നില്ല. ഞാനത് എവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിത് രണ്ടാമതും ഈ ഒരു പേജ് റീബിൽഡ് ചെയ്യാൻ പല കസ്റ്റമേഴ്സും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ബേസിലും നമുക്കും നമ്മൾ ചെയ്തു വെച്ചൊരു തുടങ്ങി വെച്ചൊരു സംരംഭം എന്നുള്ളത് വിട്ട് കളയാൻ വയ്ക്കില്ല എന്നുള്ള ആ ഒരു ഒരു എന്താ പറയുക, ഒരു ഇമോഷണലി ഞാനും ആ ഒരു വർക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഹാപ്പി ആയിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം വിട്ട് കളയണ്ട എന്നുള്ളത് കൊണ്ടും നമ്മൾ നമ്മുടെ സെക്കൻഡ് പേജ്, അതായത് പോപ്പിൻസ് ആർട്ട് ഗാലറി തന്നെ സെയിം പേജ് തന്നെ, ചെറിയ വ്യത്യാസമുള്ളൂ പേരിൽ ടൈപ്പ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു പേജ് നമ്മൾ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ, അതായത് രണ്ടാമത്തെ പേജ് ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ മെയിനായിട്ട് അർത്ഥം നിങ്ങൾ എന്നെ മറ്റേ പേജിൽ സപ്പോർട്ട് ചെയ്ത അതേപോലെ തന്നെ ഈ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും, അല്ല സ്റ്റാർട്ട് ചെയ്തേക്കുന്നു ഓൾറെഡി, ഈ ഒരു പേജ് നമ്മളിനി രണ്ടാമതും റൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ വേണം, അതുപോലെ തന്നെ സപ്പോർട്ട് വേണം. അപ്പോൾ അത് നിങ്ങളോട് കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ട് നമ്മുടെ Instagram page Poppins Art Gallery അത് അതേപോലെ തന്നെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ടാക്കുക. അതുപോലെ നമ്മുടെ HABEEBEE ENTERTAINMENT എന്ന് പറഞ്ഞ ഈ യൂട്യൂബ് ചാനലും നമ്മളിപ്പോൾ ഈ ഇടയായിട്ട് കുറേ ആയിട്ട് വീഡിയോ ചെയ്തിട്ടില്ല, പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവരും അതുകൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി ഇതുവരെ ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ ഫോളോവേഴ്സിനും. അപ്പോൾ ഇനിയും നമ്മുടെ പുതിയ പേജിലും ആ ഒരു സപ്പോർട്ടും സ്നേഹവും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ thanks.